Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam highway Paika. ആ പൈകയിൽ നിന്നും 5 കിലോമീറ്റർ മാത്രം മാറി, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ പിണ്ണാക്കനാട്, ആ പിണ്ണാക്കനാട് നിന്നും 3 കിലോമീറ്റർ മാത്രം മാറി 56 സെൻറ്റ് സ്ഥലത്തുള്ള 2400 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് പണിതിട്ട് കയറി താമസിച്ചിട്ട് ഏതാണ്ട് 8 വർഷത്തോളമായതാണ്. 56 സെൻറ്റ് സ്ഥലമുണ്ട്. മുകളിൽ 2 ബെഡ്റൂമും കിച്ചണും ഒക്കെ ഉണ്ട്. അത് പുറത്തുനിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. താഴെ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. മൊത്തം 5 ബെഡ്റൂമാണുള്ളത്. ഈ 56 സെൻറ്റ് സ്ഥലത്തിനും 2400ഓളം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ വെറും 85 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. ഇത് വിൽപ്പനയ്ക്കായിട്ട് പണിത വീടല്ല, കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്. പഞ്ചായത്തിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നന്നായിട്ട് കായ്ക്കുന്നൊരു പ്ലാവാണ്. ധാരാളം ചക്കയുണ്ട്. മുകളിലത്തെ നിലയിലേക്കുള്ള എൻട്രൻസ് ഇതാണ്. ഇവിടെ ചെറിയ സിറ്റൗട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് 2 ബെഡ്റൂം വരുന്നത്. ഇപ്പുറത്ത് കിച്ചൺ വരുന്നു. വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. നല്ല ഏരിയയാണ്.
അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. വെള്ളം വറ്റുന്ന സ്ഥലമല്ല, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെള്ളം കയറുന്ന ഏരിയയുമല്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. സ്ഥലത്തിൻ്റെ ഏരിയ മൊത്തം കട്ടകെട്ടി തിരിച്ചിട്ടുണ്ട്. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇങ്ങേ സൈഡ് റോഡിൽ നിന്നും അല്പം താഴ്ന്നാണ് കിടക്കുന്നത്. വേണമെങ്കിൽ മണ്ണിട്ട് ഫില്ല് ചെയ്താൽ പ്ലോട്ടായിട്ടൊക്കെ കൊടുക്കാവുന്നതാണ്. നല്ല വലിപ്പമുള്ള നല്ല സ്ട്രോങ് വീടാണ്. ഈ വിലയ്ക്ക് ഇത് വളരെ ലാഭകരമാണ്. അങ്ങേറ്റത്തെ കെട്ട് കാണുന്നിടം വരെ സ്ഥലമുണ്ട്. ഈ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും കണ്ടമാണ്, പാടമാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. നമുക്ക് പഞ്ചായത്ത് റോഡൊന്ന് കാണാം. ബസ് റോഡിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അടിപൊളി ഏരിയയാണ്. ഇവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. ഇത് ഈ സ്ഥലത്തിനകത്തുള്ളൊരു കുളമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കെട്ട് വരെയാണ് സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. പാലാ പുനലൂർ ഹൈവേ പൈക, പൈകയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരം, ബസ് റോഡിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിൽ, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ പിണ്ണാക്കനാട്, പിണ്ണാക്കനാട് നിന്ന് 3 കിലോമീറ്ററോളം ദൂരത്തിൽ 56 സെൻറ്റോളം സ്ഥലത്തുള്ള 2400ഓളം സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച് 2 നില വീട്, നല്ലൊരു കൃഷിസ്ഥലത്തോടു കൂടിയ അടിപൊളി വീടാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 8 വർഷത്തോളമാണ് ആയിട്ടുള്ളത്.
ഉടമസ്ഥൻ വെറും 85 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ വന്ന് കണ്ട് സംസാരിക്കാവുന്നതാണ്. താഴെ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. മുകളിലത്തെ നിലയും താഴത്തെ നിലയുമായിട്ട് ബന്ധമൊന്നുമില്ല. എക്സ്ട്രാ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. മനോഹരമായ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.